നമസ്കാരം. രണ്ടായിരത്തി പതിനെട്ടിൽ തിരുവനന്തപുരത്ത് പള്ളിപ്പുറത്ത് വെച്ചുണ്ടായ വാഹനാപകടത്തിൽ മലയാളികൾ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന സംഗീത സംവിധായകനും വയലിനിസ്റ്റുമായ ബാലഭാസ്കറും മകളും മരിച്ചത് ഇന്നും മലയാളികളുടെ മനസ്സിൽ ഒരു വേദനയായി, ദുരന്തമായി തുടരുകയാണ്. ആ മരണത്തിൽ ദുരൂഹതയുണ്ട്, അതത്ര സ്വാഭാവികമായ ഒന്നല്ല എന്ന് ലോകത്തോടാദ്യം വിളിച്ചു പറഞ്ഞത് മറുനാടനായിരുന്നു. അന്ന് ബാലഭാസ്കറുടെ സുഹൃത്തുക്കൾ പലരും മറുനാടനെ പുലഭ്യം വിളിച്ചുകൊണ്ട് രംഗത്തെത്തി. എന്നാൽ പിന്നീട് ബാലഭാസ്കറുടെ കുടുംബാംഗങ്ങൾ തന്നെ ഇത് ദുരൂഹമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും സി ബി ഐ അന്വേഷണം വരെ ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ ആ അന്വേഷണം കൊണ്ടൊന്നും ഒരു പ്രയോജനവും ഉണ്ടായില്ല എന്നതാണ് വാസ്തവം. അതിന് കാരണം അപകടത്തിലെ ഏക ദൃക്സാക്ഷി എന്ന് പറയാവുന്ന അപകടത്തിൽ ഉൾപ്പെട്ട ബാലഭാസ്കറുടെ ഭാര്യ ലക്ഷ്മി പുലർത്തിയിരുന്ന മൗനവും നിസ്സഹകരണവുമാണ്. ലക്ഷ്മി ഒരിക്കൽ പോലും മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടില്ല. അതേസമയം അന്വേഷണ ഏജൻസികളോട് സഹകരിച്ചു. ഇതുവരെ പുറത്തു വന്ന അപകട വാർത്തയ്ക്കപ്പുറത്തേക്ക് ഒന്നുമില്ല എന്ന നിലപാടാണ് ലക്ഷ്മി എടുത്തത്. ഇതൊരു അപകടമല്ല, ഇതൊരു കൊലപാതക സാധ്യതയുള്ള ദുരന്തമാണ് എന്ന ഒരുപാട് തെളിവുകൾ ഉണ്ടായിട്ടും അതിലേക്കൊന്നും അന്വേഷണ ഏജൻസികൾക്ക് കടക്കാൻ കഴിയാതിരുന്നത് ലക്ഷ്മി ഇതൊരു അപകടമാണ് എന്ന നിലപാട് അവർക്ക് മുമ്പിൽ എടുത്തതുകൊണ്ടാണ്. ഇതൊരു കൊലപാതകമോ അല്ലെങ്കിൽ ദുരൂഹമായ മരണമോ ആകണമെങ്കിൽ അതിൻ്റെ കാരണക്കാര് പാലക്കാട് പൂന്തോട്ടം പ്രകാശൻ തമ്പിയും അദ്ദേഹത്തിന്റെ ബന്ധുവായ അർജുനും ഉൾപ്പെടുമ്പോൾ മാത്രമാണ്. പ്രകാശൻ തമ്പിയും അർജുനുമൊക്കെ ഈ മഹാദുരന്തത്തിന് മുമ്പും ശേഷവും സ്വർണ്ണക്കടത്ത് കേസുകളിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് അർജുൻ വീണ്ടും പിടിക്കപ്പെട്ടപ്പോഴാണ് ഈ വിവാദം ഒരിക്കൽ കൂടി ചൂടുപിടിച്ചത്. ബാലഭാസ്കറിന്റെ പിതാവ് എക്കാലത്തും വിശ്വസിക്കുന്നത് ഇതൊരു ദുരൂഹമായ അപകടമാണ്, ഈ അപകടത്തിന്റെ ദുരൂഹതയുടെ പൊരുള് അഴിയണമെന്നാണ്. കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന രാജനെ കരുണാകരന്റെ പോലീസ് പൊക്കിക്കൊണ്ടുപോയതിനെതിരെ പോരാട്ടം നടത്തിയ ഈച്ചരവാര്യരെ പോലെയാണ് തന്റെ മകന്റെ ദുരൂഹമരണത്തിന്റെ പൊരുളഴിക്കാൻ ബാലഭാസ്കറുടെ പിതാവ് പോരാട്ടം നടത്തുന്നത്. അതിനിടയിൽ ആദ്യമായി ലക്ഷ്മി വാ തുറന്ന് അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. ഇന്നലെ മനോരമ ന്യൂസിലായിരുന്നു ലക്ഷ്മിയുടെ എല്ലാവരും കാത്തിരുന്ന അഭിമുഖം. പക്ഷെ ലക്ഷ്മിയുടെ അഭിമുഖം ആരെയും ഞെട്ടിച്ചില്ല. ലക്ഷ്മിയുടെ അഭിമുഖത്തേക്കാൾ ഭേദം ഇതുവരെ പുലർത്തിയിരുന്ന മൗനമായിരുന്നു എന്ന് വ്യക്തമാവുക മാത്രമല്ല, ലക്ഷ്മിയോടുള്ള വിശ്വാസം ബാലഭാസ്കറിന്റെ ആരാധകർക്കും ബാലഭാസ്കറിന്റെ കുടുംബാംഗങ്ങൾക്കും കൂടുതൽ നഷ്ടപ്പെടുന്നതിന് അത് കാരണമായി. ഇതുവരെ പുറത്തു കേട്ടിരുന്ന സ്വർണ്ണക്കടത്ത് സംഘത്തെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള നിലപാട് ആവർത്തിക്കുകയാണ്. ഈ അന്വേഷണത്തിലൊരു സംശയവുമില്ല, ഈ അപകടത്തിലൊരു ദുരൂഹതയുമില്ല, അർജുനെ പോലും സംശയിക്കുന്നില്ല എന്ന തരത്തിലാണ് ലക്ഷ്മി അഭിമുഖം കൊടുത്തത്.
ലക്ഷ്മിയുടെ അഭിമുഖം വരും ദിവസങ്ങളിൽ ബാലഭാസ്കറുടെ മരണവുമായി ബന്ധപ്പെട്ട വിവാദത്തിന് പുതിയ മാനങ്ങൾ സൃഷ്ടിക്കുമെന്ന് തീർച്ചയാണ്. ലക്ഷ്മി തന്റെ അഭിമുഖത്തിൽ സകല ദുരൂഹതകളും തള്ളിക്കളഞ്ഞിരിക്കുന്നു. അപകടത്തിൽപ്പെട്ട ബാലഭാസ്കറിനൊപ്പം പ്രകാശൻ തമ്പി ഇല്ലാതിരുന്നിട്ടും എങ്ങനെയാണ് ബാലഭാസ്കറുടെ മൊബൈൽ ഫോണും പേഴ്സും പ്രകാശൻ തമ്പിയുടെ കയ്യിലെത്തിയത്? ലക്ഷ്മി ചോദിച്ചിട്ടും പ്രകാശൻ തമ്പി ആ ഫോൺ തിരിച്ചു തരാതിരുന്നിട്ടും ലക്ഷ്മിക്ക് എന്തുകൊണ്ടാണ് പരാതിയില്ലാത്തത്? അമിത വേഗത്തിൽ പായുന്ന കാറിന്റെ മുൻസീറ്റിൽ കുഞ്ഞിനെ മടിയിൽ വെച്ചുകൊണ്ട് ലക്ഷ്മി ഇരുന്നു എന്ന് പറയുന്നത് വിശ്വാസയോഗ്യമാണോ? അർജുൻ എന്തുകൊണ്ട് വണ്ടി ഓടിച്ചിരുന്നത് ബാലഭാസ്കറാണെന്ന് പറഞ്ഞു? അർജുനെ പോലെ കളങ്കിതനായ ഒരാളെ എങ്ങനെയാണ് കൂടെ കൂട്ടിയത്? അർജുൻ ബന്ധുവാണ് എന്ന നുണ പറയുന്നത് എന്തുകൊണ്ടാണ്? ലക്ഷ്മി എന്തുകൊണ്ടാണ് ബാലഭാസ്കറുടെ കുടുംബവുമായി പൂർണ്ണമായും അകന്നു നിൽക്കുന്നത്? ബാലഭാസ്കറുടെ സഹോദരി മരിച്ചിട്ടും ലക്ഷ്മിയെ ഏറെ പിന്തുണച്ചിരുന്ന അമ്മാവൻ മരിച്ചിട്ടും ലക്ഷ്മി എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കിയില്ല? ഈ യാത്രയിലുടനീളം എന്തുകൊണ്ടാണ് poonthottam latha ബാലഭാസ്കറെ വിളിച്ചുകൊണ്ടിരുന്നത്? ബാലഭാസ്കറുമായി കോടികളുടെ ഇടപാടുകളുള്ള പ്രകാശൻ തമ്പിയെയും ലതയെയും വെള്ളപൂശിയെടുക്കാൻ ലക്ഷ്മി ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? പിറ്റേ ദിവസം റെക്കോർഡിംഗ് ഉള്ളത് കൊണ്ടാണ് പാതിരാത്രിയിൽ തന്നെ പോന്നത് എന്നത് കള്ളമല്ലേ? അങ്ങനെ റെക്കോർഡിംഗ് ഉള്ള ആൾക്ക് രാത്രി ഉറക്കിളയ്ക്കാൻ സാധിക്കുമോ? റെക്കോർഡിംഗ് ഉള്ള കാര്യം നേരത്തെ അറിഞ്ഞിരുന്നില്ലേ? ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളുമാണ് വാസ്തവത്തിൽ ലക്ഷ്മിയുടെ അഭിമുഖം ഉണർത്തിവിട്ടിരിക്കുന്നത്. ഈ അഭിമുഖം കൊണ്ടുണ്ടായ നേട്ടം ലക്ഷ്മിക്ക് ഇതുവരെ ഉണ്ടായിരുന്ന വിശ്വാസ്യത നഷ്ടപ്പെട്ടു എന്നതാണ്. മലയാള മനോരമയുടെ പ്രത്യേകത നമുക്കറിയാം, സെൻസേഷണലൈസ് ചെയ്യാതെ ഇത്തരം വിഷയങ്ങൾ അഭിമുഖത്തിന് വരുന്നവരുടെ ആഗ്രഹത്തിനനുസരിച്ച് കൈകാര്യം ചെയ്യുന്നവരാണ്. ഈ അഭിമുഖം നടത്തിയ ആൾ പോലും ലക്ഷ്മിയുമായി ബാലഭാസ്കറുമായി അടുപ്പമുള്ളയാളാണ്. ബോധപൂർവം ലക്ഷ്മിയെ വെള്ള പൂശാൻ, ബാലഭാസ്കറുടേത് അപകടം മാത്രമാണ്, ദുരൂഹതയില്ല എന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവം ഒരുക്കിയ ഒരു തിരക്കഥ പോലെയായി മാറിയിരിക്കുന്നു ഈ അഭിമുഖം. സോഷ്യൽ മീഡിയയിൽ പണ്ട് മൗനം പാലിച്ചവർ പോലും ലക്ഷ്മിയെ ചീത്ത വിളിച്ചുകൊണ്ടുവരുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ബാലഭാസ്കറുടെ ചെറുപ്പം മുതലുള്ള കൂട്ടുകാരനും ബാലഭാസ്കറുടെ വളർച്ചയിൽ ഒപ്പം എക്കാലത്തും നിന്നയാളും ബാലഭാസ്കറെയും ലക്ഷ്മിയെയും പരിചയപ്പെടുത്തി കൊടുത്ത ആളും ബാലഭാസ്കറുടെ അപകട സമയം അടക്കമുള്ള സാഹചര്യങ്ങളിൽ ഒപ്പം നിന്നയാളുമായ മാധ്യമപ്രവർത്തകൻ ജോയി തമലവുമായി ഞാൻ ഇന്ന് രാവിലെ സംസാരിക്കുന്നത്. ബാലഭാസ്കറുടെ മരണത്തിൽ ലക്ഷ്മിക്ക് ആശ്വാസം തോന്നിയെന്ന ഗുരുതരമായ ആരോപണം കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ ചാനലിൽ joy thamalam ഉന്നയിച്ചിരുന്നു. അവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, ലക്ഷ്മിയുടെ അഭിമുഖത്തെക്കുറിച്ച്, എന്തുകൊണ്ടാണ് ലക്ഷ്മിയുടെ അഭിമുഖം സത്യവുമായി ബന്ധമില്ലാത്തതായി മാറുന്നത് എന്നതിനെക്കുറിച്ച്, എന്തായിരിക്കാം യഥാർത്ഥത്തിൽ ബാലഭാസ്കറിന് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചൊക്കെ ജോയി മറുനാടനോട് ഇന്ന് രാവിലെ സംസാരിച്ചത് കൂടി കേൾക്കുക.
ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കാം. അപ്പൊ ഇന്നലെ ജോയി ജോയിയുടെ സുഹൃത്തായിരുന്നല്ലോ ബാലഭാസ്കർ. അപ്പം ജോയി ഇന്നലെ ഇത് കണ്ടല്ലോ, നമ്മുടെ ഉം, ലക്ഷ്മിയുടെ ഇന്റർവ്യൂ കണ്ടല്ലോ. ജോയി എന്ത് പറയുന്നു? ആ, എന്താണ് സംഭവിച്ചത്? എന്താണ് ഈ ലക്ഷ്മി ഇങ്ങനെ പ്രതികരിച്ചത് എന്ന അഭിപ്രായം കേൾക്കാനായിരുന്നു.
ശരിക്കും പറഞ്ഞ ഇത് ഇഷാൻ ദേവ് ലക്ഷ്മിയെ കൊണ്ട് വാരിക്കുഴിയിൽ തള്ളിയതുപോലെ ആയിപ്പോയി.
ഉം.
ഇഷാൻ ദേവാണ് ഇതിന്റെ പിന്നിലെന്നുള്ളത് വ്യക്തമാണ്. കാരണം ഇഷാൻ ദേവ് ഉടനെ തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു, പിന്നെ മനോരമയിൽ വരുന്നു. ഇത് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ ജയമോഹൻ ഇഷാൻ ദേവിന്റെ എന്റെയൊക്കെ കോമൺ ഫ്രണ്ടാണ് ജയമോഹൻ, ഇന്റർവ്യൂ ചെയ്ത ആൾ.
ആ ആ
ലക്ഷ്മിയെ കൊണ്ട് വാരിക്കുഴി തള്ളിക്കൊടുത്തതാ.
ഉം.
ഇപ്പോ ലക്ഷ്മി കേട്ടതിനേക്കാൾ എത്രയോ ഇരട്ടി തെറിവിളിയാണ് സോഷ്യൽ മീഡിയയിലൂടെ ലക്ഷ്മി നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
പിന്നെ ഈ ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങൾ നേരത്തെ തന്നെ വന്നിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം.
ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും സി ബി ഐയും ഇതേ വാദങ്ങൾ തന്നെയാണ് പറയുന്നത്.
ഉം.
ഇതിനകത്ത് അറിയപ്പെടാത്ത കുറെ കാര്യങ്ങളുണ്ട്, സംശയങ്ങളുണ്ട്.
ഉം.
ഈ poonthottam latha എന്തിനാണ് ബാലഭാസ്കറിന്റെ സമ്പത്ത് സൂക്ഷിക്കുന്ന ആളായി, എങ്ങനെയായി?
ഉം.
അർജുൻ വന്നത് വിഷ്ണുവിന്റെ സ്ഥലത്ത് ജോലിക്കാണ്. വിഷ്ണു അന്നൊരു കൺസ്ട്രക്ഷൻ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്, സ്റ്റാർ ഹോംസിൽ.
ഉം. ഉം.
അവിടെയായിരുന്നു അർജുൻ ജോലി ചെയ്തിരുന്നത്.
ഉം.
വിഷ്ണുവാണ് വിഷ്ണു ബാലഭാസ്കറിന് അർജുൻ അറിയാമെങ്കിലും വിഷ്ണുവാണ് അർജുനെ തീറ്റിപ്പോറ്റിയിരുന്നത്.
യോ.
വിഷ്ണു ഒരു നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയല്ലെന്ന് ആ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ അറസ്റ്റിലായപ്പോ തന്നെ മനസ്സിലായി.
ഉം.
പ്രകാശൻ തമ്പി അങ്ങനെ തന്നെ.
ഉം.
അപ്പൊ ഇങ്ങനെ ഇല്ലീഗൽ കണക്ഷൻസ് ഉള്ള ഒരാളിനെ ഡ്രൈവറായിട്ട് നിയോഗിക്കുമ്പോൾ ലക്ഷ്മിക്ക് വേണമെങ്കിൽ തടയാമായിരുന്നു.
ഉം.
അപ്പോഴും പറയും ബാലു എല്ലാത്തിലും എക്സ്ട്രീമാണ്, ബാലുവിനെ നമുക്ക് തടയാൻ പറ്റില്ല എന്നൊക്കെ ലക്ഷ്മി പറഞ്ഞാൽ പോലും ലക്ഷ്മിക്ക് തടയാമായിരുന്നു.
ഉം.
ലക്ഷ്മി പറഞ്ഞാൽ ബാലു കേൾക്കുമായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഒരാളെ നമുക്ക് വേണ്ട, നമ്മുടെ നമ്മുടെ പേരും കള കളങ്കിതരുടെ പട്ടികയിൽ വരും എന്ന് പറയാമായിരുന്നു.
ഉം. ഉം. ഉം.
അത് ലക്ഷ്മി പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
അതൊക്കെയാണ് ശരിക്കും ലക്ഷ്മി മറുപടി പറയേണ്ട ആരോപണങ്ങൾ.
ഉം.
പിന്നെ എന്തുകൊണ്ട് ബാലഭാസ്കറിന്റെ അച്ഛനും അമ്മയും ആയിട്ട് അകന്ന് നിൽക്കുന്നു?
ഉം.
ബാലുവിന്റെ സഹോദരി മരിച്ചപ്പോൾ പോലും പോയില്ല, അമ്മാവന്റെ മരണത്തിൽ പങ്കെടുത്തില്ല, ഇതൊക്കെ ചോദിക്കാമായിരുന്നു.
ഉം. ഉം. ഉം.
ഇതൊന്നും വന്നിട്ടില്ല. അമ്മാവൻ ഭയങ്കര കാര്യമായിരുന്നു ലക്ഷ്മിയെ. വേറെ എല്ലാവരും എതിർക്കുമ്പോഴും അമ്മാവന്റെ വീട്ടിൽ ലക്ഷ്മി പോയിട്ടുണ്ട്.
ഉം.
ബി ശശികുമാർ സാറിന്റെ വീട്ടിൽ ലക്ഷ്മി പോയിട്ടുണ്ട്.
ഉം.
അമ്മാവനും ബാലുവും വയലിൻ വായിക്കുമ്പോൾ ഒരുമിച്ചിരിക്കുന്ന വീഡിയോ വരെ പുറത്തു വന്നിട്ടുണ്ട് ആ വീട്ടിൽ.
ഉം.
അപ്പൊ അവിടെയൊക്കെ പോകാമായിരുന്നു.
ഉം.
ഇത്തരം ചോദ്യങ്ങളൊന്നും വന്നില്ല.
അമ്മ അമ്മാവ് മരിച്ചപ്പോഴും പോയില്ല.
അമ്മാവൻ മരിച്ചപ്പോഴും പോയില്ല, ബാലുവിന്റെ നേരെ പെങ്ങൾ മരിച്ചപ്പോഴും പോയില്ല.
ഉം.
അവര് ദീർഘകാലം സുഖമില്ലാതെ കിടന്നതാണ്.
ഉം.
അപ്പൊ പിന്നെ ഇതിനകത്ത് പറയാനുള്ള ഇതിനകത്ത് ഒന്നും ലക്ഷ്മി പറഞ്ഞിട്ടില്ല, വെളിപ്പെടുത്തിയിട്ടില്ല. ഇത് ലക്ഷ്മിയെ ചീത്ത വിളി കേൾപ്പിക്കാൻ വേണ്ടി ഇഷാൻ ദേവ് കൊണ്ട് നിർത്തി കൊടുത്തു.
ഉം.
അങ്ങനെ എനിക്ക് ഇന്റർവ്യൂ കാണുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്ന അതാണ്.
എന്താ തോന്നുന്നത് ഈ ലക്ഷ്മി എന്താ ഇങ്ങനെ വാ പൊട്ടിയിരിക്കാൻ കാരണം എന്താണ്?
ലക്ഷ്മി ആരൊക്കെ ഭയപ്പെടുന്നുണ്ടോ? പിന്നെ ലക്ഷ്മിക്ക് അറിയാം ഈ പൂന്തോട്ടവുമായുള്ള ബാലുവിന്റെ കണക്ഷൻ.
ഉം.
ബാലഭാസ്കറിന്റെ അമ്മാവൻ തന്നെ എതിർത്തതാണ്, അവർ പോകരുത്, അവിടെ വേണ്ട, അവരുടെ രീതികൾ നമുക്ക് ചേരുന്നതല്ല, നമ്മുടെ നിലവാരത്തിന് ചേരുന്നതല്ല എന്ന് ബാലഭാസ്കറിനെ അമ്മാവൻ തന്നെ വിലക്കിയിട്ടുണ്ട്.
ഉം. ഉം.
എങ്കിലും ബാലു അവിടെ പോകുമായിരുന്നു.
ഉം.
ഒരു ഒരിക്കൽ ബാലുവിന്റെ സുഹൃത്ത് പാച്ചു പാച്ചു എന്ന തബല വായിക്കുന്ന ആള് പറഞ്ഞതാണ്, ബാലുവിന്റെ ഒരു മാനേജറുടെ വീട്ടിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ ലിക്വിഡ് ക്യാഷ്, ബാങ്ക് അക്കൗണ്ട് അല്ല, ലിക്വിഡ് ക്യാഷ് നാൽപ്പത് ലക്ഷം രൂപയാണ് ബാലുവും ആ മാനേജറും തമ്മിൽ പിണങ്ങിയപ്പോൾ മാനേജർ നാൽപ്പത് ലക്ഷം രൂപയാണ് ഇവർ പോയി എടുത്തത്, ചാക്കിൽ കെട്ടി എടുത്തിട്ട് വന്നത്.
ഉം. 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 ഉം.
എന്നിട്ട് അതിൽ ഇരു ഇരുപത് ലക്ഷത്തോളം രൂപ ലതയുടെ അടുത്തേക്ക് കൊണ്ടുപോയി.
മനസ്സിലായി. മനസ്സിലായി.
അപ്പൊ ഇങ്ങനെയൊക്കെ കണക്ഷൻ എങ്ങനെ ഇവരുമായിട്ട് വരും? പിന്നെ ഇവരെന്തിനാണ് ആ രാത്രി ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരുന്നത് നിരന്തരം?
പിടികിട്ടി. പിടികിട്ടി.
ലത ആ ബാലഭാസ്കറിന്റെ യാത്രയിലുടനീളം ലത വിളിക്കുന്നുണ്ടായിരുന്നു.
ഉം.
പിന്നെ വണ്ടിയിൽ ഇരിക്കുമ്പോൾ ഛർദ്ദിക്കും അല്ലെങ്കിൽ പ്രശ്നമാണെന്ന് പറയുന്ന ആള് പുറകിലിരിക്കുന്നതല്ലേ സേഫ്.
അതെ.
ഇവരെന്തിനും മുന്നേ കയറി ഇരുന്നിട്ട് കുഞ്ഞിനെ മടിയിൽ വെച്ച് ഉറങ്ങി. വാഹനം ഇത്ര വേഗത്തിൽ പോകുമ്പോൾ കുഞ്ഞു മടിയിലിരിക്കുമ്പോൾ വേഗത കുറച്ചു പോകാൻ പറയേണ്ടതല്ലേ?
ഉം.
പിന്നെ യാത്ര തിരിക്കുന്ന സമയമൊക്കെ നമുക്കറിയാം, പതിനൊന്നരയ്ക്ക് ശേഷമാണ് തൃശ്ശൂരിൽ നിന്ന് യാത്ര തിരിക്കുന്നത്. അതാണ് പറഞ്ഞ ലേറ്റ് നൈറ്റ് അല്ല എന്ന് ലക്ഷ്മി വാദിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് പോകുമ്പോൾ ഒരു സുരക്ഷിതത്വമൊക്കെ മുൻകരുതലെടുക്കണ്ടേ അമ്മ എന്ന നിലയിൽ?
അല്ല, അപ്പൊ എന്തായിരിക്കും ഈ ലക്ഷ്മിയുടെ റോൾ എന്താണ് ഇതിൻ്റെ അകത്ത്?
ലക്ഷ്മിക്ക് ചില കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷെ അത് പറയാൻ കഴിയില്ല ലക്ഷ്മിക്ക്.
ആ.
അത് ഒരിക്കലും ലക്ഷ്മി പറയില്ല.
ഉം.
മനോരമയുടെ ഹെഡിങ് തന്നെ ഇതായിരുന്നു, എന്നെ ഭീഷണിപ്പെടുത്തി ആർക്കും എന്നെ കൊണ്ടൊന്നും പറയിക്കാൻ പറ്റില്ലെന്ന്.
ഉം. ഉം. ഉം.
അവിടെ തന്നെ പൊളിഞ്ഞില്ലേ, വീണില്ലേ?
ഉം.
പിന്നെ രണ്ടാമത് അർജുൻ ബാലഭാസ്കറിന്റെ ബന്ധുവാണെന്ന് പറയുന്നത്. എങ്ങനെ ബന്ധു? നമ്പൂതിരി ചെറുക്കനാണ് അവൻ.
ഉം.
അവൻ ബാലഭാസ്കറിന്റെ ബന്ധുവല്ല, പൂന്തോട്ടത്തിലെ ലതയുടെ സഹോദരൻ നാരായണന്റെ മകനാണ് അർജുൻ.
ഉം.
പിന്നെ ഇവരൊക്കെ പറയുന്നു, ഈ പല വേറെ ആളുകളൊക്കെ പറയുന്നുണ്ട്, ഈ അർജുനെ ഇപ്പൊ പെരിന്തൽമണ്ണ കേസിൽ അറസ്റ്റ് ചെയ്തത്, അറസ്റ്റ് ചെയ്ത് അർജുനെ തിരിച്ചറിഞ്ഞ ഏക വ്യക്തി ഞാനാ, എന്നിട്ട് ഞാനാണ് വാർത്ത കൊടുക്കുന്നത് അർജുനിക്ക്.
ഉം. ഉം. ഉം.
അപ്പോഴാണ് ഈ കേസ് വീണ്ടും ചർച്ചയിൽ വരുന്നത്.
ഉം.
നമ്മൾ മറുനാടനിൽ വെച്ച് തന്നെ ഒരു സി ഐ ടി തൊഴിലാളിയുടെ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്, നമ്മൾ രണ്ടു വർഷം മുമ്പ് പബ്ലിഷ് ചെയ്തത്.
അതെ. ആ.
അതിനകത്ത് ആളുകൾ കൃത്യമായിട്ട് പറയുന്നുണ്ട് സംശയാസ്പദമായി കുറെ കാര്യങ്ങൾ അവിടെ നടന്നു വന്നു.
ഉം.
സാധാരണക്കാർ അവരാരും ഇൻവോ ആരും പൈസ കൊടുത്ത് പറയിക്കുന്നല്ലോ.
ഉം.
നമ്മൾ അന്ന് വഴി ആദ്യം കണ്ടിട്ട് ആളുകളടുത്താണ് ചോദിക്കുന്നത് ഇതെങ്ങനെയാണ് സംഭവിച്ചത്. അപ്പോൾ സംശയാസ്പദമായി കുറെ ആളുകളൂടെ ഉണ്ടായിരുന്നത് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത നാട്ടുകാർ പറയുന്നു.
ഉം.
അപ്പോൾ
അല്ല, അപ്പൊ ഇതിനകത്തൊരു കൊലപാതക സാധ്യത ഉണ്ടെന്ന് ലക്ഷ്മിക്ക് അറിയത്തില്ലേ? എന്നിട്ട് ലക്ഷ്മി മിണ്ടുന്നില്ല.
അല്ല, കൊലപാതക സാധ്യത മാത്രമല്ല ഇതിനകത്തുള്ളത്. ഇതിനകത്ത് ഇവരുടെ യാത്രയുടെ ഉദ്ദേശം വേറെയായിരുന്നു, പർപ്പസ് വേറെയായിരുന്നു.
ഓ.
അത് ലക്ഷ്മിക്ക് അറിയാം.
ഉം.
അത് ലക്ഷ്മി പുറത്തു പറഞ്ഞാൽ മാത്രമേ ഈ കേസ് അന്വേഷിക്കുന്ന ഏജൻസികൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം.
പിന്നെ ബാലഭാസ്കറിന്റെ വീട്ടുകാർ കൊടുത്ത പരാതിയിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, സി ബി ഐക്ക് കൊടുത്ത പരാതി ഇത് കൊലപാതകമാണോ ആക്സിഡന്റ് ആണോ എന്ന് തെളിയിക്കുക മാത്രമേ നമ്മുടെ ലക്ഷ്യം.
ഓ.
ഇതിന്റെ പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ചോ സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ചോ അന്വേഷിക്കാൻ അവരോട് ആരും ആവശ്യപ്പെട്ടിട്ടില്ല, പരാതിയിലില്ല.
ഓ.
അപ്പൊ അവരത് അന്വേഷിച്ചതുമില്ല. ഇത്തരം കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങൾ സ്പെസിഫിക് ആയിട്ട് ചോദിച്ചിരുന്നെങ്കിൽ ലക്ഷ്മി മറുപടി പറഞ്ഞേനെ.
ഉം.
ഇത് ലക്ഷ്മിയെ പുറത്തു കൊണ്ട് നിർത്തി കുറെ തെറി വാങ്ങി കൊടുത്തു എന്നല്ലാതെ ഇതിന് മറ്റ് യാതൊരു ഗുണവും ഈ അഭിമുഖം കൊണ്ട് ബാലഭാസ്കർ കേസിൽ ഉണ്ടായിട്ടില്ല.
ഈ ഈ ലക്ഷ്മി ഏ, ബാലഭാസ്കർ മരിച്ചത് നന്നായി എന്നാണ് ലക്ഷ്മിക്ക് തോന്നലെന്നൊരു അഭിപ്രായം ഏ, ബ- ഉം, ജോയി പറഞ്ഞായിരുന്നല്ലോ. എന്ത് പറ്റി അങ്ങനെ പറയാൻ സാഹചര്യം?
അത് ബാലഭാസ്കർ മരിച്ച ആ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഞാൻ ലക്ഷ്മിയെ കണ്ടിട്ടുണ്ട്.
ആ.
ലക്ഷ്മി ഹോസ്പിറ്റലായിരുന്നപ്പോൾ പോയി കണ്ടിട്ടുണ്ട്, ഓർമ്മ വന്ന ശേഷം.
ഉം. ആ.
പിന്നെ ലക്ഷ്മി വീട്ടിലായിരുന്നപ്പോൾ രണ്ട് രണ്ട് തവണ കണ്ടിട്ടുണ്ട്. ഈ രണ്ട് രണ്ട് തവണയും ഒരു തവണ കാണുമ്പോൾ വേറെ വേറെ ഇഷ്യൂസ് ഒന്നും പറയില്ല.
ഉം.
രണ്ടാമത്തെ തവണ കാണുമ്പോൾ ലക്ഷ്മി പറഞ്ഞതാണ്, മരിച്ച മരിച്ചയാൾ മരിച്ചു, പ്രയോഗിതായിരുന്നില്ല, ഇനി അയാളുടെ കുറെ ആക്രി സാധനങ്ങളുണ്ട്, അതൊക്കെ എടുത്ത് തൂക്കി വിൽക്കണം എന്നാണ് ലക്ഷ്മി പറഞ്ഞത്.
ഉം. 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 ഉം.
അത് ഒരുപക്ഷെ അവരുടെ ആ ട്രോമാ സ്റ്റേജിൽ പറഞ്ഞതായിരിക്കാം, എങ്കിലും അങ്ങനെ അങ്ങനെ ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ഒരുപക്ഷെ അച്ഛനോടുള്ള വിരോധം കൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്.
അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഇതിനകത്ത്. അപ്പൊ ലക്ഷ്മിയോട് ചോദിക്കേണ്ട തരത്തിൽ ചോദിച്ചിരുന്നുവെങ്കിൽ, ചോദ്യങ്ങൾ കൃത്യമായിരുന്നെങ്കിൽ ലക്ഷ്മിയുടെ ഉത്തരങ്ങളും കൃത്യമായേനെ. ഇത് മനോരമ സ്റ്റൈലിലൊരു മുറിവേൽപ്പിക്കാത്തൊരു ചോദ്യം ചോദ്യങ്ങളും അതിന് ഒട്ടും ഇതില്ലാത്ത മയ ഉത്തരങ്ങളും നീതി നീതി പുലർത്താത്ത ഉത്തരങ്ങളുമാണ് ലക്ഷ്മി കൊടുത്തത്. അതിന്റെ ഫലം ലക്ഷ്മിക്ക് തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആളുകൾ മുഴുവൻ ലക്ഷ്മിയെ തെറി വിളിക്കുകയാണ്.
ഈ ലക്ഷ്മിയും ജ- ബാല ബാലഭാസ്കർ ലക്ഷ്മിയായിട്ടുള്ള നിങ്ങളുടെ ആ കുടുംബമായിട്ടുള്ള ബന്ധം എങ്ങനെയായിരുന്നു ജോയിയുടെ?
അപ്പൊ ശരിക്കും പറഞ്ഞ ഞാനും ബാലഭാസ്കറും കുട്ടിക്കാലം മുതലുള്ള കൂട്ടുകാരാണ്.
ഉം.
ലക്ഷ്മിയെ ബാലഭാസ്കരൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഞാൻ. ലക്ഷ്മി എന്റെ സുഹൃത്തായിരുന്നു. ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുമ്പോൾ ലക്ഷ്മി ഹിന്ദി എം എക്ക് പഠിക്കാൻ എത്തിയതാണ്.
ഉം.
അപ്പോൾ ബാലഭാസ്കറിനോട് അഡ്മിഷൻ കിട്ടിയിട്ടില്ല.
ഉം.
അപ്പോൾ ഞാൻ ലക്ഷ്മിക്ക് ബാലഭാസ്കറിനെ പരിചയപ്പെടുത്തി കൊടുത്തു. ഇതെന്റെ ഫ്രണ്ടാണ്, വയലിനിസ്റ്റാണ്, സിനിമയൊക്കെ സംഗീതം ചെയ്ത ആളാണ്, പരിചയപ്പെടുത്തി കൊടുത്തു.
ഉം. ഉം.
ബാലുവിനും പരിചയപ്പെടുത്തി ലക്ഷ്മിയെ.
ഉം.
അങ്ങനെ സൗഹൃദത്തിന് തുടക്കം കുറിച്ചത് ഞാനാണ്.
മനസ്സിലായി. ഉം.
പിന്നെ ബാലഭാസ്കറിന്റെ വീട്ടുകാരായിട്ട് നല്ല ബന്ധമായിരുന്നു. പിന്നെ ഈ ബാലുവിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോഴും പിന്നെ അവരുടെ ഒരു ഹൈറാർക്കിയിലൊന്നും ഞാനൊന്നും വരില്ല.
ഉം.
അവർ അവരൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഫാമിലിയാണ്.
ഉം.
എല്ലാവരും പ്രശസ്തരാണ്, പാട്ടുകാരാണ്, വയലിൻ വായിക്കുന്ന ആളുകളാണ്, സമ്പന്നരാണ്.
ഉം.
എന്നെ സംബന്ധിച്ച് കോളേജിൽ പഠിക്കുമ്പോഴോ ഇപ്പൊ പോലും അത്ര അവരെ അവർക്കൊപ്പം റീച്ച് ചെയ്യാനുള്ള ശേഷിയൊന്നും എനിക്കില്ല. അപ്പൊ ഞാൻ അങ്ങോട്ട് അങ്ങനെ പോകാറില്ല.
ഉം.
പിന്നെ ബാലു അപകടത്തിൽപ്പെട്ട് കിടക്കുമ്പോൾ പോലും ബാലുവിന്റെ അച്ഛൻ്റെ അടുത്ത് ചെന്ന് നിൽക്കാൻ പോലും ഭയമായിരുന്നു. കാരണം അവർ എന്തെന്ന് പറയും, നമ്മളെ ഉൾക്കൊള്ളുമോ എന്ന് എനിക്കറിയില്ല.
ഉം.
പിന്നെ കുറെ കാലം അച്ഛനെ അച്ഛനെ അമ്മയും കാണാൻ നിരന്തരം പോകുമായിരുന്നു.
ഉം.
അവർക്ക് ആവശ്യം എന്തെങ്കിലും സാധനം വാങ്ങാൻ പറഞ്ഞാൽ വാങ്ങിക്കൊണ്ട് കൊടുക്കുമായിരുന്നു.
ഉം.
പിന്നെ ഞാൻ കൊല്ലത്തോട്ട് മാറി, പിന്നെ പോകാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും കഴിഞ്ഞ ദിവസം അച്ഛൻ വിളിച്ചിരുന്നു.
ഈ അ- ഈ ഇപ്പൊ ഈ കുറെ കാലമായിട്ട് ഏ, ലക്ഷ്മിയായിട്ട് ബന്ധമില്ല.
ലക്ഷ്മി വിളിക്കാറില്ല. ലക്ഷ്മിയുടെ ഫോൺ നമ്പറൊക്കെ മാറി തോന്നുന്നു. ലക്ഷ്മി സംസാരിക്കാറില്ല. ഒരുപക്ഷെ ലക്ഷ്മി എന്നോടുള്ള സൗഹൃദമൊക്കെ പുലർത്തിയിരുന്നുവെങ്കിൽ, നിലനിർത്തിയിരുന്നുവെങ്കിൽ അങ്ങനെ തുടർന്ന് ലക്ഷ്മി ഇതിനു മുന്നേ തന്നെ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞേനെ.
ഓക്കെ.
ഇത് ലക്ഷ്മിയെ ലക്ഷ്മിയെ ബ്രെയിൻ വാഷ് ചെയ്ത് വിട്ട ആളുകൾക്ക് കാര്യങ്ങൾ അറിയില്ല. അവർക്ക് അവരുടെ അവരുടെ തടി തപ്പണം. അവർക്ക് അവരുടെ തടി രക്ഷിക്കാൻ വേണ്ടി ലക്ഷ്മിയെ കരുവാക്കി.
Okay okay Joy, thank you, thank you.
അതാണ് സംഭവിച്ചത്. Okay, thank you.